മാരിത്തെയ്യം അവസാനിക്കുന്നത് ശനിയെ വെള്ളത്തിലൊഴുക്കുന്ന പ്രധാന ചടങ്ങോടെയാണ്. മാടായി തിരുവർക്കാട്ടുകാവിലെ മാരിത്തെയ്യങ്ങൾ തുടിപ്പാട്ടിനൊപ്പം പഴയങ്ങാടി മുട്ടുകണ്ടിപ്പുഴയോട് ചേർന്ന വെള്ളം നിറഞ്ഞ പാടത്തുറഞ്ഞാടിയാണ് ഇക്കുറി ചടങ്ങ് പൂർത്തിയാക്കിയത്.
മാരിത്തെയ്യം കെട്ടുന്നതിലൂടെ കർക്കിടകത്തിലെ ആദിയും വ്യാധിയും കാലദോഷവും അകറ്റി ഐശ്വര്യം കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. എല്ലാ വർഷവും കർക്കിടകം പതിനാറിനാണ് മാടായിക്കാവിൽ മാരിത്തെയ്യം കെട്ടാറുള്ളത്. വീടുകൾ തോറും കയറിയിറങ്ങി ശനിബാധ ഒഴിപ്പിച്ച് തൊട്ടടുത്ത പുഴയിലോ കടലിലോ ഒഴുക്കി കളയുന്നതാണ് മാരിത്തെയ്യത്തിലെ പ്രധാന ചടങ്ങ്. ഇക്കുറി മാടായിക്കാവിലെ മാരിത്തെയ്യങ്ങളുടെ ശനിയൊഴിപ്പിക്കൽ ചടങ്ങ് പഴയങ്ങാടി മുട്ടുകണ്ടി പുഴയോട് ചേർന്ന വെള്ളം നിറഞ്ഞ പാടത്താണ് നടന്നത്. അപകട സാധ്യത കൂടി കണക്കിലെടുത്താണ് പുഴയിലോ കടലിലോ മുങ്ങി ചടങ്ങ് നടത്താതിരുന്നത്. ഓരോ തെയ്യങ്ങളായി ഇറങ്ങി ഉറഞ്ഞാടി വെള്ളത്തിൽ വീഴുന്നു. സഹായികൾ ചേർന്ന് ഉടയാടകൾ അഴിച്ച് കോലധാരികളെ കരയ്ക്കെത്തിക്കുമ്പോഴാണ് ചടങ്ങ് പൂർത്തിയാവുന്നത്. ഏറെ ഭയഭക്തി നിറയ്ക്കുന്ന ചടങ്ങായി ശനിയൊഴിപ്പിക്കൽ മാറി. കർക്കിടകം പതിനാറ് മുതൽ മാടായി, വെങ്ങര, പുതിയങ്ങാടി, മാട്ടൂൽ പ്രദേശങ്ങളിലെ വീടുകളിൽ മാരിത്തെയ്യമെത്തും. കർക്കിടകം ഇരുപത്തെട്ടോടെ മാരിത്തെയ്യങ്ങൾക്ക് പൂർണ്ണമായും സമാപനമാകും. News bureau, Pazhayangadi.